അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മവാഹിബുൽ ജലിയായുടെ 43-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് നമ്മൾ തഴവാ ഉസ്താദിൻ്റെ മവാഹിബ് പറഞ്ഞു വെച്ചത്? അത് നമുക്കൊന്ന് നോക്കാം. മാതാപിതാക്കളെ കുറിച്ചായിരുന്നു. അവരെത്ര രാത്രി നിനക്കുറക്കമൊഴിഞ്ഞതാ, വിശപ്പെത്രയോ സഹിച്ചിട്ട് നിന്നെ നിറച്ചതാ. രാത്രി നീ കടന്ന് കരയന്നെ, അപ്പം മാതാപിതാക്കൾ ഉറങ്ങാതെ നിനക്ക് വേണ്ടി അവർ എത്ര ഉറക്കമൊഴിച്ചു പോയി എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല, വിശപ്പെത്രയോ സഹിച്ചിട്ട് നിന്നെ നിറച്ചതാ. അവർക്ക് തിന്നാനും കുടിച്ചാനും ഇല്ലെങ്കിൽ കണക്കെടുത്ത് വെക്കും കുറച്ചവിടെ ബാക്കി. എൻ്റെ കുട്ടി തിന്നീൻ്റെ ബാക്കി തിന്നാന്നില്ല എനിക്ക്. തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന തത്വം സത്യമാ, അത് കാക്കയിൽ നീ നോക്കിയാലും വ്യക്തമാ. ഗുണം ചെയ്യുവാൻ തരപ്പെട്ടതാദ്യം ഉമ്മയാ, ഉമ്മക്ക് ശേഷം നിന്റെ സ്വന്തം ബാപ്പയാ. അപ്പം മാതാവിന് ആദ്യം ഗുണം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഉപ്പാക്കും. മാതാപിതാക്കൾ രണ്ടുപേരും നിന്നെ വിളിച്ചെന്ന് വന്നാൽ എന്ത് വേണം പൊന്നേ, മാതാവിനാദ്യം ഉത്തരം നൽകേണ്ടതാ എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്നതാ. അതിനുള്ള കാരണമെന്ത് നബിയേ എന്ന് ചോദിച്ച നേരം മുസ്തഫ പറയുന്നു, അവൾക്കേറ്റവും കൃപ വാപ്പയേക്കാളുണ്ട്, എല്ലാവരേക്കാൾ നിന്റെ മേലലിവുണ്ട്. വാപ്പാനെക്കാട്ടി ഉമ്മക്ക് കുറച്ച് കൂടുതൽ പ്രത്യേക സ്നേഹമുണ്ടെന്നാ പറഞ്ഞു. ആരത് പറയുന്നത്? പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു ചോദിച്ചൊരാൾ നബിയോട് സ്വല്ലല്ലാഹു, നബിയെ അഹക്കുന്നാസി ആരാണ് എൻ്റെ മേൽ? അത് നിന്റെ മാതാവാണ് എന്നും നിന്റെ മേൽ. എനിക്ക് ഏറ്റവും ബന്ധപ്പെട്ടത് ആരാന്ന് ചോദിച്ചപ്പോൾ അത് മാതാവാണ്. പിന്നെയും ചോദിച്ചു അപ്പോഴും മാതാവ്, പിന്നെയും ചോദിച്ചു അപ്പോഴും മാതാവാ. മൂന്നാമതായി ചോദിച്ചു പിന്നീടാരാ? മറുപടി അതിനും ഉമ്മ എന്ന സോദരാ. മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോൾ നബിതങ്ങൾ മാതാവിനെയാണ് പറഞ്ഞത്. നാലാമതായി നബി മുസ്തഫ പറയുന്ന, സുഹൃത്തുക്കളെ ചിന്തിച്ച് നോക്ക് ഹദീസിതിൽ, മാതാവിനുണ്ട് പിതാവിനേക്കാൾ ഗ്രേഡതിൽ. അങ്ങനെ ആരാണ് പിന്നീടത് പിതാവാണെന്ന് നാലാമതായി നബി മുസ്തഫ പറയുന്നു. അപ്പം മൂന്ന് പ്രാവശ്യം അയാളോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടത് കടപ്പാടുള്ളത് മാതാവിനോടൊന്ന് പറഞ്ഞ ശേഷം നാലാമത്തതാണ് നബി തങ്ങൾ പറഞ്ഞു പിതാവിനോട് കേട്ടോ. അപ്പം എന്താ സംഭവം? ബാപ്പക്ക് കരുണ നീ ചെയ്യണം എന്നുള്ളതാ, മാതാവിനതിലും ഉപരിയായി ചെയ്യേണ്ടതാ. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും കായും പണമൊക്കെ ഉണ്ടാവണം കുട്ടികളെ എത്തുന്ന ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇന്നത്തെ കാലത്തെ അത് ബാപ്പയേക്കാൾ മൂന്നിരട്ടിയിൽ വേണ്ടതാ. പ്രസ്തുത ഹദീസ് ഇതിലേക്ക് കൈ ചൂണ്ടുന്നതാ. അതിനുള്ള കാരണം തന്നെയും പലതുള്ളതാ. ചിലതിബിനു ഉത്തുബാൽ എന്നവർ പറയുന്നതാ. ആ തെറ്റുപാടി കേട്ടോ. ചിലതിബിനു ഹുബ്താൽ എന്താണ്? ചിലതിബിനു ബത്വാൽ എന്നവർ പറയുന്നതാണ്. പിന്നെ നമ്മളെ നൗഷാദ് ബാഖവി എപ്പോഴും പാടുന്നതാണ്, ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്, ഈ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. അതുകൊണ്ടാണ് ഉമ്മക്ക് കൂടുതൽ ശ്രേഷ്ഠ ഉണ്ടായത്. ഒന്നാമത്തത് 10 മാസം ഏറ്റി നടന്നു. രണ്ടാമത്തത് പ്രസവിച്ച വേദന തിന്നു, ചെറിയ സിസേറിയനാണെങ്കിലും ഉണ്ടാവും. പിന്നെ പാലും കൊടുത്ത് വളർത്തലും അവളാണ്. പക്ഷെ ഓളറിയില്ലാന്ന് മാത്രം സിസേറിയനാകുമ്പോൾ. ഇവ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. ചുരുക്കി പറഞ്ഞാൽ റബ്ബൊഴിച്ചാൽ പിന്നെ സകലർക്കുമാശാ കേന്ദ്രവും അവൾ തന്നെ. ഇഹലോകത്താദ്യം പരിചയം ഇരുമാറാ, അതുപോലെ തന്നെ കുടിച്ചതും മച്ചാറാ. കണ്ടോ, ഈ ലോകത്താദ്യമായിട്ട് ഭൂമിക്ക് വന്നിട്ട് ഈ രണ്ട് പൈപ്പ് ലൈനിൽ നിന്നാണ് നമ്മൾ വെള്ളം കുടിച്ചത് എന്ന് പറഞ്ഞു.